ഒന്നാം പുഷ്പ the rice പോലെ തന്നെയാണ് രണ്ടാം പുഷ്പ ദി റൂളും. അടിയുണ്ട്, ഇടിയുണ്ട്, വെടിയുണ്ട്, സെന്റിമെന്റ്സുണ്ട്, കുടുംബമുണ്ട്. കള്ളക്കടത്തുമുണ്ട്. ആകെക്കൂടി തെലുങ്ക് പ്രേക്ഷകർക്കിഷ്ടപ്പെടുന്നതെല്ലാം ഒരുക്കിയിട്ടുണ്ട്. തെലുങ്കർക്ക് മാത്രമല്ല, സിനിമയെന്ന രീതിയിൽ തമിഴർക്കും മലയാളികൾക്കും കന്നഡിഗർക്കും ഹിന്ദിക്കാർക്കും ബംഗാളികൾക്കുമെല്ലാം പുഷ്പ ആസ്വദിക്കാനാവും. ദക്ഷിണേന്ത്യൻ സിനിമകൾ പാൻ ഇന്ത്യൻ സിനിമകളാകുന്ന കാലത്ത് ശതകോടികൾ മുടക്കി സഹസ്രകോടികൾ കൊയ്യുന്ന മാജിക്കാണല്ലോ അടുത്ത കാലത്ത് ഹിന്ദി ചലച്ചിത്രങ്ങളെ പിന്നിലാക്കി ദക്ഷിണേന്ത്യൻ സിനിമകൾ കാണിച്ചു തുടങ്ങിയിരിക്കുന്നത്. അഭിനയത്തിലും സാങ്കേതികത്തികവിലുമെല്ലാം ഈ മുന്നേറ്റം ഏറെ പ്രകടമാണ്. സംവിധാനം, സംഘട്ടനം, സംഗീതം ആദ്യ പുഷ്പ പോലെ മൂന്ന് സംഗതികൾ ചേരുംപടി ചേർത്ത്, അതോടൊപ്പം മറ്റു മികവുകളും കൂടി അളവുതെറ്റാതെ പാകപ്പെടുത്തി വഴറ്റിയെടുത്ത് തിയേറ്ററിലെത്തിച്ചപ്പോൾ ആളുകൾ കാത്തിരുന്നത് വെറുതെയായില്ല. ക്യാമറയും എഡിറ്റിംഗും ഉൾപ്പെടെ കാഴ്ചക്കാരെ തീരെ മടുപ്പിക്കാത്തതാണ് ദൃശ്യങ്ങൾ. പുഷ്പ ഒന്നിലേതുപോലുള്ള രക്തചന്ദനക്കടത്ത് രംഗങ്ങളുണ്ടെങ്കിലും അവയും പരമാവധി വ്യത്യസ്തമാക്കാൻ രചയിതാവും സംവിധായകനുമായ സുകുമാർ ശ്രമിച്ചിട്ടുണ്ട്. പൂർണമായും അല്ലു അർജുൻ സിനിമയാണ് പുഷ്പയെങ്കിലും പുഷ്പ രണ്ട് the rule അഭിനയംകൊണ്ട് അടക്കി വാഴുന്നത് ഫഹദ് ഫാസിലാണ്. പുഷ്പ ഒന്ന് ദി റൈസിൽ ചെറിയ ഭാഗത്ത് വന്നു പ്രേക്ഷക പ്രതീക്ഷ വളർത്തിയ ഫഹദ് രണ്ടാം ഭാഗത്തിൽ അത് കാത്തുവെച്ചിട്ടുണ്ട്. തന്റെ മാരക മായ അഭിനയ വേർഷനാണ് ബൻവർ സിംഗ് ഷെഖാവത്ത് എന്ന മൊട്ട പോലീസി ലൂടെ ഫഹദ് പുറത്തെടുത്തിരിക്കുന്നത്. പുഷ്പരാജും ഷെഖാവത്തും നേർക്കുനേർ വരുന്ന നിരവധി രംഗങ്ങൾ കൊണ്ട് സമ്പുഷ്ടമാണ് പുഷ്പ രണ്ട് the rule. എല്ലായിടത്തും ഷെഖാവത്തിന് തോൽവി സംഭവിക്കുമെന്നത് നായക സിനിമയിലെ സ്വാഭാവിക നീതിയാണെങ്കിലും അയാൾ വില്ലനൊന്നുമല്ല. കാഴ്ചക്കാർക്ക് അയാളോട് ദേഷ്യം തോന്നുകയുമില്ല. പകരം അയാൾ ഒരിക്കലെങ്കിലും ജയിക്കണമെന്നു തോന്നാനും മതി. അത്രയും മികച്ച ചേഷ്ടകളിലൂടെ ഷെഖാവത്ത് പ്രേക്ഷകരെ തന്റെ ഭാഗത്തേക്ക് അടുപ്പിക്കുന്നുണ്ട്. കള്ളക്കടത്തുകാരനോടൊപ്പം ഫോട്ടോ എടുത്താൽ തന്റെ രാഷ്ട്രീയ ഭാവി അപകടത്തിലാകുമെന്ന് തിരിച്ചറിയുന്ന മുഖ്യമന്ത്രി അത് നയത്തിലൂടെ പരിഹരിക്കുന്നതിന് പകരം പരസ്യമായി പ്രഖ്യാപിച്ചതാണ് എല്ലാ പ്രശ്നങ്ങൾക്കും തുടക്കമിടുന്നത്. മുഖ്യമന്ത്രിയോടൊപ്പം തന്റെ ഭർത്താവ് പുഷ്പയുടെ ഒരു ഫോട്ടോ ഉണ്ടെങ്കിൽ വീട്ടിലെ സ്വീകരണമുറിയിലെ ഭിത്തിയിൽ തൂക്കാമെന്ന ഭാര്യ ശ്രീവല്ലിയുടെ ആഗ്രഹമായിരുന്നു. ആ ആഗ്രഹമാണ് സംസ്ഥാന രാഷ്ട്രീയത്തെ മൊത്തത്തിൽ മാറ്റി മറിക്കുന്നത്, അവളതറിയുന്നില്ലെങ്കിലും. യുക്തിയുടെ കണ്ണടവെച്ച് കാണാനാഗ്രഹിക്കുന്നവർക്കുള്ള സിനിമയല്ല പുഷ്പ രണ്ട് the rule. Pushpa ഒന്ന് ദി റൈസും അങ്ങനെ തന്നെയായിരുന്നല്ലോ. ഇനി വരാനിരിക്കുന്ന പുഷ്പ മൂന്ന് റാംപേജും ഇതേ മീറ്ററിൽ തന്നെയായിരിക്കാം പണിതെടുക്കുന്നത്. കാഴ്ചക്കോ കേൾവിക്കോ ബുദ്ധിക്കോ യാതൊരു പരിധിയും നിശ്ചയിക്കാതെ കണ്ണും കാതും മനസ്സും തുറന്നുവെച്ച് കാണാനാഗ്രഹിക്കുന്നവരെ പൂർണമായും തൃപ്തിപ്പെടുത്തും രണ്ടാമത്തെ പുഷ്പയും. സിനിമയുടെ തുടക്കത്തിൽ ജാപ്പനീസ് തുറമുഖത്തു വെച്ച് നടക്കുന്ന ഒരു സംഘട്ടന രംഗം മാത്രം മതി പൈസ മുതലാവാൻ. കൂടുതൽ മീഡിയ വാർത്തകൾ അറിയാൻ ഈ ചാനൽ ഫോളോ ചെയ്യൂ.